നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു, അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് ഈ ദൂരദർശൻ മാത്രമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമ്മൾ DD4 search ചെയ്യുന്ന ഒരു കാലം. അതായത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV-യിൽ നമ്മളിങ്ങനെ തിരിച്ചു കഴിഞ്ഞ് ആൻറ്റീന ഒക്കെ തിരിച്ചു കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് DD4 എന്ന ഒരു ചാനൽ കാണാൻ സാധിക്കുകയും അതിൽ കുറച്ച് malayalam സിനിമകൾ വരുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഉച്ചയ്ക്കോ വൈകിട്ടോ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് പണ്ടത്തെ നസീർ സിനിമകളായിരുന്നു അതിൽ കൂടുതൽ. നസീർ, സത്യൻ, ജയൻ, സോമൻ, സുകുമാരൻ ഇവരുടെയൊക്കെ സിനിമകളായിരുന്നു പണ്ട് വരിക. അപ്പം ഞാൻ നസീർ സാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വലിയ ആരാധകനായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹം മരിച്ചു എന്ന് അറിയില്ലായിരുന്നു. ഏകദേശം സുകുമാരൻ മരിക്കുന്ന സമയത്താണ് നസീർ സാറും മരിച്ചു എന്ന് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാൻ പണ്ടത്തെ ഒരുപാട് നസീർ സിനിമകൾ കണ്ടിട്ടുണ്ട്. CID Naseer, ലങ്കാദഹനം, പിന്നെ നസീർ സാറ് ഒരു പിച്ചക്കാരൻ്റെ ലുക്കൊക്കെ വന്ന് നാഗമാണിക്യം തപ്പുന്ന ഒരു സിനിമ, പിന്നെ കള്ളിച്ചെല്ലമ്മ, അങ്ങനെ ഒരുപാട് നസീർ സാറിൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ ഒരു മനുഷ്യനോട് വല്ലാത്ത ഒരു ആരാധനയായിരുന്നു. 59-ാം വയസ്സിൽ അടുത്ത് അദ്ദേഹം മരണപ്പെട്ടു. രോഗമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ 2 ദിവസം മുമ്പ് മഹാനായ tini ടോമിൻ്റെ ഒരു interview, അതായത് ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന പോലെ താനെന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ നസീർ സാറിനെ പറ്റി അദ്ദേഹം അറിയാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. നസീർ സാർ എന്ന ഒരു വലിയ ഒരു അതുല്യ പ്രതിഭയെ പറ്റി പറയുമ്പോൾ ആദ്യം അത് നമ്മൾ പഠിക്കണം. അത് സത്യമാണോ നുണയാണോ എന്ന് ആദ്യം ഒന്ന് ചിന്തിക്കാനുള്ള ബോധം tini ടോമിന് വേണമായിരുന്നു. കണ്ണി കണ്ടവര് ക്യാമറയ്ക്ക് അപ്പുറത്ത് തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് ഭയങ്കര വീര്യവാദ്യം എടുക്കുന്നത് തെറ്റായ കാര്യമാണ്. നസീർ സാർ മേക്കപ്പൊക്കെ ഇട്ട് ബഹദൂറിൻ്റെയും അടൂർഭാസിയുടെയും വീട്ടിൽ പോയി കരഞ്ഞു എന്നാണ് ഈ മഹാൻ പറഞ്ഞത്. എത്ര മോശമായ പ്രവൃത്തിയാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു നസീർ സാർ എന്ന ഒരു വലിയ അതുല്യ പ്രതിഭയെ ഒന്നുമല്ലാതെ ആക്കുന്ന ഒരു പ്രവൃത്തിയാണ് tini ടോമിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിന് തക്കതായ ഒരു ശിക്ഷ ammaassociation എടുക്കണമെന്നാണ് ഞാൻ അവരോട് യാചിക്കുന്നത്. നസീർ സാറിനെ പോലെ ഒരു വലിയൊരു പ്രതിഭയെ കളിയാക്കാൻ മാത്രം tini ടോം ഒരിക്കലും വളർന്നിട്ടില്ല. tini ടോം എന്നല്ല, malayalam സിനിമയിലെ ആർക്കും അതിനുള്ള യോഗ്യതയില്ല. വയസ്സായ സമയത്ത് പോലും അദ്ദേഹം കോളേജ് കുമാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഗിന്നസ് ബുക്കിൽ വരെ റെക്കോർഡുള്ള ഏറ്റവും കൂടുതൽ നായിക നായികന്മാരായി ഷീലാമ്മയും നസീർ സാറും അഭിനയിച്ച അങ്ങനെ പലതരം ഗിന്നസ് റെക്കോർഡുള്ള മഹാ പ്രതിഭയെ കളിയാക്കാൻ മാത്രം tini ടോം വളർന്നു എന്നതിൽ പുച്ഛം. ആ മഹാപ്രതിഭയെ ഇങ്ങനെ തരം താഴ്ന്ന രീതിയിൽ പറഞ്ഞത് വളരെ മോശമായി എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.